ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പലർക്കുമുള്ള ഒരു സംശയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. ആ, നാടൻ കോഴികൾ മാത്രമാണോ അടയിരിക്കുക, അല്ലെങ്കിൽ അടയിരിക്കുന്ന കോഴികളെല്ലാം തന്നെ നാടൻ കോഴികളാണോ എന്നുള്ളത്. ആ, ഇതെനിക്ക് വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു വോയിസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ, ഒരു സുഹൃത്ത് ആ, അദ്ദേഹത്തിൻ്റെ കോഴികളെ വിൽക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു വോയിസാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതിലൊരു കുറേ ഉണ്ട്, ഒരു ആറ് മിനിറ്റോളമുള്ള വോയിസാണ്. അപ്പോൾ അത് എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ അടയിരിക്കുന്ന കോഴികളാണ് എല്ലാം ഉള്ളത്. കുറേ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ, ആ കോഴികളെല്ലാം തന്നെ നാ- അടയിരിക്കുന്ന കോഴികളാണ്, അതുകൊണ്ട് തന്നെ അതെല്ലാം നാടൻ കോഴികളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അയച്ചു തന്ന ഫോട്ടോയിൽ ഗിരിരാജയുണ്ട്, ഗ്രാമപ്രിയുണ്ട്, ആ, അതേപോലെ കരിങ്കോഴിയുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊക്കെ ആ, നാടൻ കോഴികളാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. അദ്ദേഹം അടയിരിക്കുക എന്ന് പറഞ്ഞാൽ അവർ നാടൻ കോഴിയാണെന്നാണ് അദ്ദേഹം പറയുന്നതും ആ, വിൽപ്പന നടത്തുന്നതും അങ്ങനെയാണ്. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ ആ, കാര്യം, എങ്ങനെയാണ് നാടൻ കോഴികളെ അടയിരുന്നാൽ അത് നാടൻ കോഴികളാവോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ആ, ആ സുഹൃത്ത് എനിക്ക് ഈ വോയിസ് അയച്ചു തന്നിട്ട് ചോദിച്ചത്. ആ, എനിക്ക് പറയാനുള്ളത്, ആ, അടയിരിക്കുന്ന കോഴികളെല്ലാം തന്നെ നാടൻ കോഴികളാണെന്നും പറയാൻ പറ്റില്ല. ആ, കാരണം കരിങ്കോഴികളിൽ അടയിരിക്കുന്ന കോഴികളുണ്ട്, കൈരളി കോഴികളിൽ അടയിരിക്കുന്ന കോഴികളുണ്ട്. ആ, കൈരളി കോഴി അടവയ്ക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ, നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അടയിരിക്കുന്ന കോഴികളെല്ലാം തന്നെ നാടൻ കോഴികളാണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അത് ആ സുഹൃത്തിൻ്റെ ഒരു വിൽപ്പന തന്ത്രം മാത്രമാണ്. ആ, നേരത്തെ പറഞ്ഞ പോലെ ആ സുഹൃത്ത് തന്നെ അയച്ചു തന്ന ഫോട്ടോയിൽ ഗിരിരാജ കോഴികൾ അടയിരിക്കുന്നത്, ഗിരിരാജ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമപ്രിയ പോലുള്ള കോഴികളൊക്കെ പൊതുവെ വിളിക്കുന്ന ഗിരിരാജ എന്നുള്ളതാണ്. അപ്പോൾ ആ കോഴികൾ അടയിരിക്കുന്നുണ്ട്. ഫാൻസി കോഴികൾ, സിൽക്കി കോഴികളൊക്കെ അടയിരിക്കും. ആ, അപൂർവമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കരിങ്കോഴികളും വളരെ അപൂർവമായിട്ട് അടയിരിക്കുന്നുണ്ട്. അപ്പോൾ അടയിരിക്കും എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് നാടൻ കോഴികളാണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല കേട്ടോ.